ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ ഓണത്തിന് ഷോപ്പിങ്ങിന് പോവാണ്. ഏ- ഏത് ഷോപ്പ് അമ്മ? ഏ?
ലുലു.
ആ, ലുലു ഷോപ്പ്. ഇതാണ് എന്റെ പൊന്നമ്മ ട്ടാ. പക്ഷെ മുഖമൊക്കെ നോക്ക്, ചിരിക്കാത്ത മുഖം. ചില സമയത്ത് ചിരിക്കുമ്പോ ചിരിക്കും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇപ്പൊ ചിരിക്കില്ല ഫോട്ടോ എടുക്കുമ്പോ ഒന്നും. അല്ലേ കുഞ്ഞുട്ടി? നോക്ക്, വീഡിയോക്ക് നോക്കി ഇങ്ങോട്ട് ഫുള്ളായിട്ട്. താടില്ല മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാതുണ്ട്. എന്റെ നമുക്ക് ഒറ്റയ്ക്ക് വരാൻ പേടിയാണ്, അതുകൊണ്ട് ഞാനേ ഹെൽപ്പ് ചെയ്യുന്നു. ലുലുലൊക്കെ ഓണം തുടങ്ങി മക്കളെ. അമ്മമ്മ അമ്മാവന്റെ പണി തുടങ്ങി, ഞങ്ങൾ ചെറുതായി ഞങ്ങളുടെ പണികളും തുടങ്ങി. മിഠായി തിന്നല്.
കഴിക്കണ്ട. എന്താ?
അച്ഛൻ തേങ്ങ എടുക്കാൻ പോയതാണോ അതോ അച്ഛൻ നോട്ടം വേറെ കാണേ? സാധനമൊക്കെ വാങ്ങി അച്ഛൻ ബില്ലൊക്കെ ചെയ്തു. പക്ഷെ നിറയെ പായസം ഉണ്ടായിരുന്നു. അച്ഛൻ അത് എടുക്കാൻ പോയി.
ആ ആ പറ.
ഓരോന്നോരോന്ന് വെറുതെ കഴിച്ചു.
ഞങ്ങൾ എലിഫന്റിനൊക്കെ കണ്ടു. അപ്പൊ മമ്മ വന്നേ. ഇവിടെ പോയി കെട്ടിപ്പിടിക്കുമ്പോ നമ്മച്ചോടി വന്നു.
അതെ അതെ, പണ്ട് നമ്മളെ കേരളത്തിൽ കേരളം എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്നു.
രാജ
രാജ്യം എന്ന് പറഞ്ഞ കൺട്രി. അവിടുത്തെ രാജാവായിരുന്നു മഹാബലി. അങ്ങനെ അയാള് ആള് സൂപ്പർ രാജാവായിരുന്നു. അങ്ങനെ സൂപ്പർ രാജാവായപ്പോ ഈ ഗോഡില്ലേ, ഇപ്പൊ ഈ അമ്മ അമ്പലത്തിലൊക്കെ പോണ ആൾക്കാര്, അവർക്ക് തോന്നി ഞങ്ങളെക്കാട്ടി നല്ലതാണ്, നല്ല പോലെയാണ് ഭരിക്കണത്. അപ്പൊ അവർക്ക് അസൂയ തോന്നി. മ- അതിന് അമ്മ നന്നാ- അമ്മ നന്നായി അമ്മ നന്നായി പഠിക്കുമ്പോ മറ്റുള്ളവർക്ക് ഈഗോ തോന്നില്ലേ? അങ്ങനെ അവരിവിടെ വന്നു. ഇവിടെ വന്നിട്ട് മാ മഹാബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വെച്ചാലും അപ്പനോട് വാച്ച് ചോദിച്ചാൽ അമ്മ വാച്ച് പോയി തരും.
പോട്ടി.
അങ്ങനെ ആളായിരുന്നു. അപ്പൊ ആളോട് പറഞ്ഞ് മൂന്ന് ഫീറ്റ് നിലം നെ- കാലിങ്ങനെ വെക്കാൻ മൂന്നടി നിലം വേണം. അപ്പൊ ബാവലി ഓക്കെ you can take എന്ന് പറഞ്ഞു. അങ്ങനെ ബാവലി ഒരു ആവശ്യം വന്ന ആള് പറ്റിക്കാൻ വന്നതാൾ. അയാൾ ശരിക്കും ദൈവമായിരിക്കും. അപ്പൊ ഒരു കാല് വെച്ചപ്പോ ഭൂമി അളക്കും, ഒരു കാല് വെച്ചപ്പോ ആകാശം അളക്കും, പിന്നെ കാല് വെക്കാൻ സ്ഥലമില്ല. അപ്പൊ രാജാവ് പറയുന്ന തലേന്ന് വെച്ചോ, ഞാൻ ചവിട്ടി താഴ്ത്തു.
ഞാൻ
ബാക്കി പറഞ്ഞോടുക്ക്.
അപ്പൊ രാജാവ് പറയും, ഞാൻ നല്ല പോലെ ചെയ്തിട്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്യണത്? അപ്പൊ പറയും, ഇത് അങ്ങനെയാണ്, മെയിനാവാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ കൊല്ലത്തിലൊരു ദിവസം ഞങ്ങൾക്ക് വരാൻ പറ്റുമെന്ന് ചോദിക്കും. ആ അന്ന് നാൾക്ക് ആൾക്കാരെ കാണാൻ വന്നോ, അന്നത്തെ ദിവസം ഓണം എന്നുള്ള ദിവസം അറിയപ്പെടുന്നത്. അന്നാണ് ഓണം.
ഓണം എന്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി. Thank you for watching. Love you ഉമ്മ.